Film Reporter movie അപ്ഡേറ്റിലേക്ക് എല്ലാ സിനിമാ പ്രേമികൾക്കും സ്വാഗതം. മെഗാസ്റ്റാർ മമ്മൂട്ടിയെ നായകനാക്കി സൂപ്പർ ഹിറ്റ് തമിഴ് സംവിധായകൻ ഗൗതം വാസുദേവ് മേനോൻ മലയാളത്തിൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചു. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ ഒരുങ്ങുന്ന ആറാമത്തെ ചിത്രമാണ് ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്നത്. തമിഴിൽ നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച സംവിധായകനാണ് ഗൗതം വാസുദേവ് മേനോൻ. മിന്നലെ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെ തുടക്കം കുറിച്ച അദ്ദേഹം കാക്കാക്ക, വാരണം ആയിരം, വേട്ടയാട് വിളയാട്, വിണ്ണൈ താണ്ടി വരുവായ തുടങ്ങി നിരവധി വ്യത്യസ്തമായ സിനിമകൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചു. മലയാളിയായ ഗൗതം വാസുദേവ് മേനോൻ ഒരു മലയാള സിനിമ സംവിധാനം ചെയ്യുക എന്നത് അദ്ദേഹത്തിന്റെ സിനിമകൾ നെഞ്ചിലേറ്റിയ ഓരോ മലയാളിയുടെയും ആഗ്രഹമായിരുന്നു. എന്നാലിപ്പോൾ ഒരു മമ്മൂട്ടി ചിത്രത്തിലൂടെ അത് സാക്ഷാത്കരിക്കപ്പെടുകയാണ്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ മമ്മൂട്ടി നിർമ്മിക്കുന്ന ആറാമത്തെ ചിത്രമാണിത്. വൈശാഖ് ഒരുക്കിയ ടർബോ എന്ന ചിത്രത്തിന്റെ സൂപ്പർ വിജയത്തിനു ശേഷം മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം വലിയ താരനിരയാണ് അണിനിരക്കുന്നത്. ഗോകുൽ സുരേഷ്, ലേന സിദ്ദിഖ്, വിജി വെങ്കടേഷ്, വിജയ് ബാബു എന്നിവരും ഇതിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങൾക്ക് ജീവൻ പകരുന്നുണ്ട്. സൗത്ത് ഇന്ത്യൻ സിനിമയിലെ സ്റ്റൈലിഷ് ഡയറക്ടറും താരവും ഒന്നുചേരുമ്പോൾ ഒരു സൂപ്പർ സ്റ്റൈലിഷ് എന്റർടൈനറാണ് സ്വാഭാവികമായും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. മികച്ച ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ച മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ ഒരുങ്ങുന്ന ചിത്രമെന്ന നിലയിലും ഈ മമ്മൂക്ക ഗൗതം വാസുദേവ് മേനോൻ ചിത്രം ഏറെ പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. കോമഡിക്കും പ്രാധാന്യമുള്ള ഒരു ക്രൈം ത്രില്ലർ ആയാണ് ഈ ചിത്രം ഒരുക്കുന്നതെന്നാണ് അണിയറയിൽ നിന്നും ലഭിക്കുന്ന സൂചന. ഡിനോ ഡെന്നീസ് രചനയും സംവിധാനവും നിർവഹിക്കുന്ന ബസൂക്ക എന്ന ചിത്രമാണ് മമ്മൂക്കയുടേതായി ഇനി തിയേറ്ററിൽ എത്തുവാനുള്ള ചിത്രം. ഈ ചിത്രത്തിൽ ഗൗതം വാസുദേവ് മേനോനും ഒരു സുപ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ബസൂക്ക തീർച്ചയായും പുതുമയുള്ള ഒരു സിനിമാ അനുഭവമായിരിക്കും മലയാളികൾക്ക് സമ്മാനിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുതെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.